പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ റീച്ചാണ് കേട്ടോ. തൃശ്ശൂർ എടക്കയ്യൂർ മുതൽ chavakkad വരെയുള്ളൊരു കാഴ്ചയാണ്. ഒരു 6 കിലോമീറ്റർ ദൂരത്തിലുള്ളൊരു കാഴ്ചയാണ് ഈ കാണാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോസ്. മഴക്കാലമാണ്, നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ മഴ തോർന്ന സമയം നോക്കി ഇറങ്ങിയാട്ടാ. മഴയത്ത് വീഡിയോ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എടക്കയ്യൂർ പള്ളിയൊക്കെ കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ നല്ല രീതിയിൽ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം വർക്ക് നടന്നിട്ട് കുറച്ച് ഒരു മാസമൊക്കെ ആയിട്ടാണ്, ഒരു മാസത്തിന് മേലായി. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ബൈക്ക് വരുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കുക. എന്താ കുറച്ച് ദൂരം ഒരു അര കിലോമീറ്റർ റോഡ് ക്ലിയർ, അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ റോട്ടിലേക്ക് ഇറങ്ങുക. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് ചെയ്യുക, അതിൻ്റെ മുന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ ബുദ്ധിമുട്ട് വരും. അപ്പം അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടെ നിന്നല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ പണി നടക്കുന്ന സ്ഥലത്തൊക്കെ പോകുമ്പോൾ നല്ല റോഡാണെന്ന് വിചാരിച്ച് നമ്മൾ വെച്ച് കീറണ്ട. കീറിയാൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതേപോലെ ആവില്ല, റോഡിൻ്റെ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെയൊക്കെ തിരിച്ചു വിടും. പിന്നെ മഴക്കാലത്ത് പിന്നെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക എല്ലാവരും, നാട്ടിലുള്ളവരട്ടാ. പ്രവാസികളൊക്കെ ഇത് കാണുമ്പോൾ അവരും പണി നടക്കുന്ന സമയത്തൊക്കെ നാട്ടിൽ വരികയാണെങ്കിൽ അവരും ശ്രദ്ധിക്കുക കേട്ടോ. പ്രവാസികൾക്കൊന്നും ഒന്നും മനസ്സിലാവുണ്ടാവില്ല. അപ്പോൾ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ലീവിന് വരുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ റോഡ് പണിയാണ്. അപ്പോൾ പെട്ടെന്നാവും റോഡ് മാറ്റി തിരിച്ചു വിടുക. ഇന്ന് കണ്ട റോഡല്ല നാളെ, നാളെ കണ്ട റോഡല്ല മറ്റന്നാൾ, കണ്ടില്ലേ? അപ്പോൾ അത് തിരിച്ചു വിട്ടിട്ട് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുപോലെ ആകുമ്പോൾ നമ്മൾ വെച്ച് കീറി വരികയാണ്. നല്ല റോഡല്ലേ വരുമ്പോൾ കണ്ടില്ലേ, പെട്ടെന്നാണ് റോഡ് കഴിഞ്ഞതും പഴയ റോട്ടിലേക്ക് മാറിയതും. അപ്പോൾ ആ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരും, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ ബാക്കിലത്തെ വണ്ടി അടിക്കും. ഫ്രണ്ടിൽ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ ഫ്രണ്ടിലത്തെ വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ട് വരും. അവരും പഴയ റോട്ടിൽ കൂടെ വെച്ച് കീറി വരിക പോവുക. നമ്മൾ ഏകദേശം തിരുവത്ര എത്താനായിട്ടാണ്. തിരുവത്രയിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ എടക്കയ്യൂർ കഴിഞ്ഞാൽ പിന്നെ തിരുവത്രയിലാണ് അണ്ടർപാസ് വരുന്നത് കേട്ടോ. ഇവിടെ ദാ മണ്ണിട്ടണ ജോലി ആരംഭിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ 10% മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതും ഒലിച്ച് പോവാണ്ടിരിക്കാൻ കണ്ടില്ലേ, ഒരു പേപ്പർ ഷീറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാട്ടോ, പേപ്പർ ഷീറ്റല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് വിരിച്ചിരിക്കണത്. അപ്പോൾ അത് ഒലിച്ചു പോകാണ്ടിരിക്കാൻ കേട്ടോ. പിന്നെ കുറേ സ്ഥലത്ത് ചാക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്, മണ്ണ് ഒലിച്ചു പോകാണ്ടിരിക്കാൻ ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ തിരുവത്ര സ്കൂളിൻ്റെ മുന്നിലായിട്ടാണ് ഏകദേശം ഈ അണ്ടർപാസ് വരുന്നത്. അവിടെ നല്ലപോലെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ പറഞ്ഞാൽ കോൺക്രീറ്റിങ് കഴിഞ്ഞിരിക്കണ്. ബാക്കിയുള്ള പരിപാടി ഇനി മെയിനായിട്ട് മണ്ണിടലാണ് ഇവിടെ ബാക്കിയുള്ളത്. കോൺക്രീറ്റ് കഴിഞ്ഞുകൊണ്ട് ഇനി അടുത്ത ജോബ് പറഞ്ഞാൽ മണ്ണിടൽ തന്നെയാണ് മെയിൻ വർക്ക് ഇവിടെ ഉള്ളത്.
പണി കഴിഞ്ഞ് ഇതുപോലെ ഇട്ട അണ്ടർപാസിൻ്റെ താഴത്താണ് കേട്ടോ അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യണത്. ഓട്ടോറിക്ഷ ആയാലും പെട്ടി വണ്ടിയൊക്കെ ആയാലും വാടകയ്ക്ക് വിളിക്കണ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണത്. അതുപോലെ തന്നെ ബൈക്കുമ്മേ പോണവർ പെട്ടെന്ന് ജാക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കാൽ യാത്രക്കാർ കുട എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കയറി നിൽക്കുന്നത് കാണാനുണ്ട്. അങ്ങനെ ഒരു ഉപകാരം ഈ അണ്ടർപാസ് കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞാലേ അത് നടക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്താൽ നമുക്ക് കയറിക്കാനൊരു സ്ഥലം കൂടിയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇത് പണി കഴിഞ്ഞാൽ നടക്കില്ല. അതുപോലെ വണ്ടിക്കാർക്കും വലിയൊരു ഉപകാരമാണ്. അല്ലാതെ അവരെവിടെ ഇടുക, പണി നടക്കുമ്പോൾ അവർക്ക് എവിടെ ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പാർക്കിംഗ് ഏരിയ ഇല്ല, വണ്ടിക്ക് ഓട്ടോ സ്റ്റാൻഡൊന്നും ഇല്ല. നിലവിലുള്ളതൊക്കെ പൊളിച്ചു മാറ്റി വീണ്ടും കണ്ടില്ലേ പുതിയ റോട്ടിക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ chavakkad എത്താൻ ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ഇപ്പോൾ പുതിയ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കയറുമ്പോൾ വീണ്ടും നല്ല റോഡ് കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും സ്പീഡിൽ പോകും. അതാ ഞാൻ പറഞ്ഞത്, നല്ല റോഡ് കാണുമ്പോൾ നമ്മൾ സ്പീഡ് പോകുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനത്തെ റോട്ടിൽ ബ്രേക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ റോഡൊക്കെ ഓടിച്ച് പരിചയം കുറവല്ലേ ആവുക. അപ്പോൾ ബ്രേക്ക് പെട്ടെന്ന് ചവിട്ടിയാൽ കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് ആ റോഡ് മാറുക. ഞാൻ വീണ്ടും പറയുന്നത് വളരെയധികം അപകടം എൻ്റെ മുന്നിൽ ഇതുപോലത്തെ ഒന്ന് കാണേണ്ടി വന്നു, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അപകടം ഉണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഈ പുതിയ റോട്ടിലൂടെ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വണ്ടികളും തിരിച്ചു വിടുന്നത്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള വർക്കൊന്നും നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ വല്ല കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലത്ത് നടക്കുന്നത് കാണാനുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അല്ലാത്ത വർക്കുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തെന്ന് തന്നെ പറയാം, സ്റ്റോപ്പിഡാണ്. ഇനിയിപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. മഴക്കാലം ഇപ്പോൾ കയ്യായിരിക്കും, പെട്ടെന്ന് തന്നെ വർക്ക് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു മാസം 1.5 മാസമായിട്ടൊക്കെ അവർ ഇവിടെ ഇല്ല. കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനത്തെ സൈഡിലത്തെ വർക്കുകളും കാനഡ വർക്കുകളും അതുപോലെ തന്നെ മേൽപ്പാലത്തിൻ്റെ വർക്ക്, അങ്ങനത്തെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുന്നത് കാണുന്നുണ്ട്. വീണ്ടും പഴയ റോട്ടിൽ കൂടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എപ്പോഴും ഏത് നിമിഷവും റോഡ് മാറി തിരിയും, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറയുന്നു വീണ്ടും. ഇപ്പോൾ റൈറ്റ് സൈഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പഴയ റോട്ടിൽ കൂടെ നിന്ന് നിലവിൽ ഈ ഭാഗത്തൊക്കെ പോയോണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ chavakkad ബൈപ്പാസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചേറ്റുവ പാലത്തിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പുതിയ വീഡിയോസാണ്, മഴക്കാലത്തെ വീഡിയോസാണ്. ഞാൻ അതും ഇട്ടതാണ് മുന്നേ കേട്ടോ. ഇതൊക്കെ ഒരുമിച്ച് എടുത്ത വീഡിയോസാണ്, മുന്നേ ഇട്ടതാണ്. കണ്ടില്ല, ഇവിടെ നിലവിലുള്ള റോഡ് കുഴി അടക്കുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഴി മാത്രം അടക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് M7 കൂടെ തട്ടുന്നുണ്ട്. അത് ആരാ ചെയ്യണമെന്ന് അറിയില്ല. NHI ആണോ നമ്മളെ ഗവൺമെൻറ് ചെയ്യണമെന്ന് അറിയില്ല. പഴയ റോഡൊക്കെ ഏകദേശമൊക്കെ ലെവലാവാൻ തുടങ്ങി, നല്ല വെട്ടും കുഴിയൊക്കെ ആയി തുടങ്ങി. ഇനിയിപ്പോൾ ടാറിങ്ങൊന്നും ഉണ്ടാവില്ലല്ലോ, അത് പൊളിക്കാൻ പോവല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് M7 കൊടുന്നിട്ടുണ്ട്. ഇവിടെ മണ്ണൊലിച്ച് പോകാണ്ടിരിക്കാൻ ചാക്കിട്ടിട്ട് കേട്ടോ. അപ്പം chavakkad എത്തുന്നതൊക്കെ 1 കിലോമീറ്റർ മുന്നേ ഒരു അണ്ടർപാസ് കൂടി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡ് ഒക്കെ കെട്ടിയിട്ടുണ്ട്, മണ്ണ് ഒരു 20% ഇട്ടിട്ടുണ്ട്. അമ്പലത്തിൻ്റെ മുന്നിൽ വരുന്ന കേട്ടോ, ചാവക്കാടത്തെ മണത്തല എത്തണൊക്കെ മുന്നൊക്കെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അമ്പലത്തിൻ്റെ ഭാഗത്ത്, ഈ ഭാഗത്ത് എന്തോ ഒരു സ്ഥലപ്പേരുണ്ട്, അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പം ചാവക്കാട്ടേക്ക് പോകുന്നത് ജസ്റ്റ് 1 കിലോമീറ്റർ, ചെറിയൊരു അണ്ടർപാസ്സാണ്. അത്യാവശ്യം വലിയ വണ്ടിയൊക്കെ പോകാൻ പറ്റും. ഇനി ഏറ്റവും വലിയ അണ്ടർപാസ് വരുന്നത്, ഏറ്റവും വലുത് പറഞ്ഞാൽ ഇവിടെ അടുത്ത അണ്ടർപാസ് വരുന്നത് ചാവക്കാടാട്ടോ, വലിയ അണ്ടർപാസ്. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിലാണ് അമ്പലം ഉള്ളത്. ഇപ്പം ഏകദേശം മണത്തല എത്താനായിട്ടാണ്. മണത്തലേനാണ് chavakkad bypass start ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലും നോക്കി നോക്കട്ടോ. അതുപോലെ തന്നെ ചേറ്റിയുടെ വീഡിയോസും. മണത്തല മുതൽ വില്യംസ് വരെയാണ് chavakkad bypass. 2 kilometre ദൂരത്തിലാണ്, 2.5 കിലോമീറ്റർ കേട്ടോ, 2.5 കിലോമീറ്റർ ദൂരത്തിലാണ് chavakkad bypass വരുന്നത്. വീണ്ടും chavakkad എത്തണേക്കാൾ മുന്നേ പുതിയ റോട്ടിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പുതിയ റോഡ് പറഞ്ഞാൽ ഇത് സർവീസ് റോട്ടിൽ കൂടെയാണ് ഇപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ. നിലവിലിവിടെ ആദ്യം വർക്ക് കഴിഞ്ഞിരിക്കുന്നത് സർവീസ് റോഡിൻ്റെ കേട്ടോ. അപ്പോൾ സർവീസ് റോട്ടിൽ കൂടെയാണ് ഇപ്പോൾ പറഞ്ഞ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊന്നും അത്രയധികം എടക്കയ്യൂർ പോലൊന്നും കേസിലുള്ള വീടുകളൊക്കെ കുറവാട്ടോ. അവിടെയൊക്കെ അത്യാവശ്യം എല്ലാ വീടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വീട് പൊളിക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. എടക്കയ്യൂർ ഭാഗത്താണ് ഒരു ചെറിയൊരു 300-400 മീറ്ററിനുള്ളിൽ 10-12 വീട് ഇനിയും പൊളിക്കാണ്ട് ആ പൊളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നത്തേൽ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇതൊക്കെയാണ്. ഇപ്പം ഇനി വീഡിയോസ് വരും, തൃശ്ശൂർ ഭാഗത്തുള്ള വീഡിയോസൊക്കെ ഇടാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ പൊളിക്കണുള്ളൂ കേട്ടോ. ഈ കേസിലുള്ള വീടുകളൊക്കെ ഇതാ ഇപ്പോൾ അതിഫാസ്റ്റായിട്ട് പൊളിക്കുന്ന കാണാനുണ്ട് മഴക്കാലം വന്നതിൻ്റെ ശേഷം. ഇപ്പോൾ ഒരുവിധമൊക്കെ പൊളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പൊളി കഴിഞ്ഞ ഭാഗത്തൊക്കെ വീടിൻ്റെ വർക്കുകൾ, റോഡിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ മണത്തല എത്താൻ പോകണം കേട്ടോ. മണത്തല പറഞ്ഞാൽ ഇനി ഇവിടെ വലിയ നീർച്ചയൊക്കെ നടക്കുന്ന സ്ഥലം കൂടിയാണ് മണത്തലം പറഞ്ഞാൽ. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ നീർച്ചയുള്ള സ്ഥലം കേട്ടോ. ആ പള്ളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊന്നും നീർച്ച സർവീസ് റോട്ടിക്ക് മാറ്റേണ്ടി വരും. പിന്നെ ചിലപ്പോൾ പാലത്തിന് മേലൊക്കെ നിന്നിട്ട് നീർച്ച കാഴ്ച കാണാൻ പറ്റും. ആൾക്കാരെന്തായാലും അതിന് മേലെ കയറുമല്ലോ, കയറാൻ പറ്റില്ല പറഞ്ഞാലും അവർക്ക് എന്ത് നാഷണൽ ഹൈവേ. ഇവിടെ അതാ കുളമായിട്ടാണ് കിടക്കുന്നത്, വലിയ തോട് പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് chavakkad bypass. അതിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ chavakkad ബൈപ്പാസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, മുന്നത്തെ വീഡിയോസ് പോയി നോക്കി നോക്കെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ, അടുത്ത വീഡിയോസായിട്ട് വരാം കേട്ടോ.